ക്രിസ്തു വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ദേവസഹായം പിള്ളയെ ഭാരതത്തിലെ അൽമായരുടെ മധ്യസ്ഥനായി ലെയോ പാപ്പ പ്രഖ്യാപിച്ചു. ദൈവാരാധനയ്ക്കും കൂദാശകൾക്കും വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയുടെ തീരുമാനത്തിന് അംഗീകാരം നൽകിക്കൊണ്ടാണ് ഇന്ത്യയിലെ അൽമായരുടെ മധ്യസ്ഥനായി വിശുദ്ധ ദേവസഹായം പിള്ളയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഭാരതത്തിലെ ലത്തീൻ മെത്രാൻ സമിതിയായ Conference of Catholic Bishops of India സമർപ്പിച്ച നിവേദനത്തെ തുടർന്നാണ് വത്തിക്കാൻ ഡിക്കാസ്ട്രി പാപ്പയുടെ അംഗീകാരത്തോടെ ഭാരതത്തിലെ അൽമായരുടെ മധ്യസ്ഥനായി വിശുദ്ധ ദേവസഹായം പിള്ളയെ പ്രഖ്യാപിച്ചത്. അടുത്ത മാസം ഒക്ടോബർ പതിനഞ്ചിന് വാരണാസിയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടക്കും. C C B I laity കമ്മീഷന്റെ രാജ്യത്തുടനീളമുള്ള രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒത്തുചേരുന്ന വാർഷിക ദേശീയ യോഗത്തിൽ നടക്കുന്ന വിശുദ്ധ കുർബാന മധ്യേയാണ് പ്രഖ്യാപനം. എല്ലാ രൂപതകളിലും ഇടവകകളിലും ഈ ചരിത്ര നിമിഷം ആഘോഷിക്കാനും രാജ്യത്തുടനീളം വിശുദ്ധ ദേവസഹായത്തോടുള്ള വണക്കവും മാധ്യസ്ഥ സഹായവും സജീവമായി പ്രോത്സാഹിപ്പിക്കാനും ആർച്ച് ബിഷപ്പുമാരോടും ബിഷപ്പുമാരോടും ഇടവക വൈദികരോടും സന്യാസികളോടും അൽമായ വിശ്വാസികളോടും C C B I president കർദിനാൾ ഫിലിപ്പ് നേരി ആഹ്വാനം ചെയ്തു. തമിഴ്നാട്ടിലെ നാഗർകോവിൽ കോട്ടാർ സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിലാണ് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ഭാരത മെത്രാൻമാരുടെ സമിതിയുടെ തമിഴ്നാട് ഘടകം ദേവസഹായം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് വത്തിക്കാനോട് അഭ്യർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേവസഹായം പിള്ളയെ രക്തസാക്ഷി പദവിയിലേക്ക് ഉയർത്താനുള്ള നടപടികൾക്ക് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന് ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് ഭാരതത്തിലെ ആദ്യത്തെ അൽമായ രക്തസാക്ഷി ദേവസഹായം പിള്ളയെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജ്യത്ത് ഉദ്യോഗസ്ഥനായിരിക്കെ ഹൈന്ദവ വിശ്വാസം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ള. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കന്യാകുമാരി ജില്ലയിലെ നട്ടാലത്തായിരുന്നു ജനനം. വിശ്വാസ പരിവർത്തനത്തിന് മുൻപ് നീലകണ്ഠപിള്ള എന്ന പേരുണ്ടായിരുന്ന അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായിരുന്നു. ഡച്ച് സൈന്യാധിപൻ ഡിലനോയിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ പിള്ള തെക്കൻ തിരുവിതാംകൂറിലെ നേമം എന്ന സ്ഥലത്ത് മിഷണറിയായിരുന്ന ബുട്ടാരി എന്ന ഈശോ സഭാ വൈദികനിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മെയ് പതിനേഴിന് ലാസർ എന്നർത്ഥമുള്ള ദേവസഹായം പിള്ള എന്ന പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. രാമപുരം, വടക്കേക്കുളം, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി പിള്ള ക്രിസ്തുവിനെ പ്രസംഗിച്ചത് രാജസേവകരെയും സഹപ്രവർത്തകരെയും ചൊടിപ്പിക്കുകയായിരുന്നു. പിള്ളയ്ക്കെതിരായി അവർ ഉപജാപം നടത്തി അവർ രാജദ്രോഹക്കുറ്റം ചാർത്തി. അദ്ദേഹത്തിന്റെ കൈകാലുകൾ ബന്ധിച്ച് ദിവസവും മുപ്പതടി വീതം കാൽവെള്ളയിൽ അടിക്കാൻ രാജാവ് ഉത്തരവിട്ടു. വഴിപോക്കർ പോലും ദേവസഹായം പിള്ളയെ മർദ്ദിച്ച് രസിച്ചു. മുളകുപൊടി ചുറ്റിനും ഇട്ട് പുകയ്ക്കുക, എരിക്കിൻ പൂമാല അണിയിച്ച് പൊള്ളുന്ന വെയിലത്ത് എരുമപ്പുറത്ത് കയറ്റി നാടു ചുറ്റിക്കുക, മുറിവിൽ മുളക് പുരട്ടുക തുടങ്ങിയ മർദ്ദനമുറകൾ. നാലു കൊല്ലത്തോളം ജയിൽവാസം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവുമായി രാജഭടന്മാർ പിള്ളയെ കാറ്റാടിമലയിലേക്ക് കൊണ്ടുപോയി. തനിക്ക് പോകാൻ സമയമായി എന്നറിഞ്ഞ ദേവസഹായം പിള്ള അവസാനമായി പ്രാർത്ഥിക്കാൻ അനുവാദം ചോദിച്ചു. പാറയിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറി. ക്രൂരപീഡനങ്ങൾക്ക് ദേവസഹായം പിള്ള ഇരയായ മുട്ടിടിച്ചാൻ പാറയിൽ പിന്നീട് നിർമ്മിച്ച പള്ളിയിൽ ദിവസേന ധാരാളം വിശ്വാസികളാണ് എത്തിച്ചേരുന്നത്.